പ്രിയപ്പെട്ട Politics Kerala പ്രേക്ഷകരെ, എനിക്കും നിങ്ങൾക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. Politics Kerala രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ നേടിയിരിക്കുന്നു. രണ്ട് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സിനെ നേടിയിരിക്കുന്നു. വലിയൊരു ജീവിത യാത്ര തന്നെയാണ് ഞാൻ പൊളിറ്റിക്സ് കേരളയിലൂടെ നടത്തിയത്. വല്ലാത്തൊരു ജീവിത യാത്ര. ആ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് കൈത്താങ്ങായി നിന്ന കുറച്ചു പേരെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് കൈത്താങ്ങായി നിന്ന, ഞാൻ വീഴുമ്പോഴൊക്കെ എന്നെ താങ്ങി നിർത്തിയ കുറച്ചു പേരെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ ഒന്നാമത്തെ വ്യക്തി ഡോക്ടർ എബ്രഹാം ജോസഫാണ്, ഇടുക്കിയിലെ ഡോക്ടർ. ഡൈനാമിക് ടച്ച് എന്ന ചികിത്സാ രീതിയുടെ ആരംഭകൻ, ഉപ എന്താ പറയുക, ഡൈനാമിക് ടച്ച് എന്ന ചികിത്സാ രീതി കൊണ്ടുവന്ന ഡോക്ടർ എബ്രഹാം ജോസഫ്. അദ്ദേഹം ഇപ്പോൾ രോഗാതുരനാണ്. അദ്ദേഹം രോഗാതുരനാണെങ്കിലും രോഗ രോഗത്തെയൊക്കെ മറിമടന്ന് മറികടന്ന് ഞങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് എൻ്റെ പ്രിയപ്പെട്ട സക്കീർ ഭായി, മലപ്പുറത്തുള്ള സക്കീർ ഭായി. സക്കീർ ഭായിയുടെ ഫോട്ടോ തമ്മിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. സക്കീർ ഭായി ഈ ചാനൽ ഒരിക്കലും നിർത്തരുത് എന്ന് ആഗ്രഹിച്ച ഒരു വലിയ മനസ്സിന് ഉടമയാണ് അദ്ദേഹം. പലപ്പോഴും ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ ഞാൻ പറയും പറയാറുണ്ടായിരുന്നു, നമുക്ക് ഇത്രയും ചെലവും ഒക്കെ സഹിച്ച്, ഇത്രയും ടെൻഷനൊക്കെ സഹിച്ച് ചാനൽ എങ്ങനെ ഭായി കൊണ്ടുപോകും എന്ന് ചോദിക്കുമ്പോൾ, ചാനൽ കൊണ്ടുപോയേ പറ്റൂ, നിങ്ങൾ ഉയർത്തിപ്പെടു ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ അത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തിയേ പറ്റൂ. അതാണ് സക്കീർ ഭായിയുടെ പ്രത്യേകത. മറ്റൊന്ന് മുഹമ്മദ് ബഷീറാണ്, മുക്കത്തുള്ള മുഹമ്മദ് ബഷീർ. അദ്ദേഹവും ഇതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിലനിന്ന് കാണാൻ ആഗ്രഹിച്ച വ്യക്തമാണ്. നിലനിന്ന് നിലനിന്നിരിക്കണം എന്നെന്നെ പലപ്പോഴും വിളിച്ച് പുള്ളി പറയാറുണ്ട്. ഷാ ഷാജി ചാനലിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ചാനൽ വലിയൊരു വിജയത്തിലേക്ക് എത്തും എന്നൊക്കെ പറഞ്ഞത് മുഹമ്മദ് ബഷീറാണ്, മുക്കത്തുള്ള മുഹമ്മദ് ബഷീർ. ഈ മൂന്ന് പേരെയാണ് എനിക്ക് ഈ സമയത്തിൽ സ്മരിക്കാനുള്ളത്. സ്മരണ വേണം, സ്മരണ എന്നൊക്കെ പറഞ്ഞ് പണ്ട് മറ്റേ ലേലത്തിൽ സുരേഷ് ഗോപി കഴിക്കുന്ന ഡയലോഗുണ്ട്. അതുപോലെയല്ല, ഇതൊക്കെ ഹൃദയത്തിൽ തൊട്ടുള്ള സ്മരണയാണ്.
എബ്രഹാം ജോസഫ് സാറ് എപ്പോഴും പൊളിറ്റിക്സ് കേരളയുടെ ഒരു വെൽവിഷറായി നിന്നു. അദ്ദേഹം രോഗാതുരനായി നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞിരുന്നത് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്. സക്കീർ ഭായി സക്കീർ ഭായിയുടെ ഞാൻ മുമ്പ് വിളിച്ചിരുന്നു. സക്കീർ ഭായി എവിടെയോ എന്താ പറയുക, എവിടെ എവിടെയൊക്കെയോ ഒരു ബന്ധമുള്ളതുപോലെ. അതാണ് സക്കീർ ഭായിയുടെ ഒരു പ്രത്യേകത. ഷാജി ചേട്ടാ, ചാനൽ കൊണ്ടുപോകണം, ഈ ചാനൽ ഞങ്ങൾക്ക് ആവശ്യമാണ്, കേരള ജനങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പറയാൻ സക്കീർ ഭായി ഉണ്ടായിരുന്നു. മുഹമ്മദ് മുഹമ്മദ് ബഷീർ മുക്കം മറക്കാൻ പറ്റില്ല. രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സുമായി ഞങ്ങൾ കുതിച്ചു പായുമ്പോൾ ആ കുതിച്ച് പായലിന് കടിക്കാൻ വലിക്കുന്നത് ഇവരൊക്കെയാണ്. ഹൃദയത്തിൽ തൊട്ട ബന്ധങ്ങൾ, ഹൃദയം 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 ഹൃദയത്തെ തൊട്ട ബന്ധങ്ങൾ. എല്ലാവരും എന്നോട് പറഞ്ഞു ഈ ചാനൽ വിറ്റ് കളയാൻ വരെ പറഞ്ഞു. ഞാൻ പ്രേക്ഷകരോട് തുറന്നു പറയും. പലരും എന്നോട് പറഞ്ഞു ഈ ചാനൽ അങ്ങ് വിറ്റ് കളയും, വിറ്റ് കളഞ്ഞിട്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും ചാനലിൽ പോയി ജോലി ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം എഡ്യൂക്കേഷനുണ്ട്, കരിയർ ബാക്ക്ഗ്രൗണ്ടുണ്ട്. പക്ഷേ എന്നെ ഈ ചാനലുമായി മുന്നോട്ട് പായിച്ചത് ഇവരൊക്കെയാണ്. ഈ മൂന്ന് പേർ എനിക്ക് നൽകിയ ഒരു ധൈര്യം, ഈ മൂന്ന് പേർ എനിക്ക് നൽകിയ ഒരു ആത്മവിശ്വാസം, അത് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സുമായി ഈ ചാനൽ കുതിച്ചു പായുമ്പോൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ എനിക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. അത് വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ്. Zakir Bhai, Abraham Joseph sir, Muhammad Basheer sir, നിങ്ങൾക്കൊക്കെ മുമ്പിൽ ഈ ചാനലിൻ്റെ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ ധന്യമായ മുഹൂർത്തം ഞാൻ സമർപ്പിക്കുന്നു.